സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara Vattulli Mallisserikkavu road ദുരവസ്ഥയിൽ. ജൽജീവൻ മിഷനായി റോഡ് കുത്തിപ്പൊളിച്ചത് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ദുരിതമായിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മളെ ഈ വട്ടുള്ളി മത്സരിക്കാവ് റോഡ് ജൽജീവൻ്റെ ഭാഗമായിട്ട് ഈ ചാല് കയറിയിട്ട് ഇപ്പോൾ ഒരു 2 മാസത്തെ അടുത്തായി. ഈ മഴയുടെ മുന്നേ മാന്തി തുടങ്ങിയതാണ്. ഇതുവരയ്ക്ക് അവരൊരു സൈഡ് വൃത്തിയാക്കി തരികയോ ഒന്നും ചെയ്തില്ല. നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ദുരിതമാണ്. ഇത് ഒരു സൈഡിൽ മറ്റേ കാന കീറിയേക്കണത് ഒരു 2 അടി 3 അടി താഴ്ചയ്ക്ക് കീറിയേക്കണത്. ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ തന്നെ അത് നമുക്ക് വണ്ടി അവിടെ താന്നു പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഇതിനെക്കുറിച്ച് കാണണം.
ഈ മല്ലശ്ശേരിക്കാവ് പോണ റൂട്ടിലുള്ള ആ റോഡ് പറ്റ വളരെ മോശമാണ്. ഒരു മനുഷ്യന് നടന്നു പോകാൻ തന്നെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാരം കാണണമെന്ന് ഞങ്ങൾ ഈ നാട്ടുകാരെ എല്ലാവരും കൂടി അതിനെ അപേക്ഷിക്കുകയാണ്. നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, വണ്ടി ഓടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. മനുഷ്യന് നടക്കാനും നിവൃത്തിയില്ല, അത് അത്രയും ബുദ്ധിമുട്ടിലാണ് കിടക്കണത്. റോഡ് എത്രയും പെട്ടെന്നത് അതിനൊരു പരിഹാരം കാണണം.
2 മാസമായിട്ട് വട്ടുള്ളി മല്ലിശ്ശേരിക്കാവ് റോഡ് വളരെ ദുർഘടമായ അവസ്ഥയിലാണുള്ളത്. ജലജീവന അതോറിറ്റിയുടെ ഭാഗമായിട്ട് പൈപ്പിടുവാൻ വേണ്ടി പൊട്ടിച്ച റോഡ് ഇതുവരെ യാതൊരു രീതിയിലും മെയിൻ്റനൻസ് ചെയ്ത് തരികയോ മറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഗതാഗതം വളരെ ദുർഘടമായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഞങ്ങൾക്ക് വണ്ടിയിൽ പോകാനും പ്രത്യേകിച്ച് മഴയുള്ള സമയമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതോറിറ്റി വേണ്ടപ്പെട്ട അധികാരികൾ എന്തെങ്കിലും താൽക്കാലികമായിട്ട് എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്ത് തന്ന് ഈ റോഡ് ഈ ദുർഘടാവസ്ഥയിൽ നിന്നും ഒന്ന് സംരക്ഷിച്ചു തരേണ്ടത് അത്യാവശ്യമാണ്.
ഇതിനെ പങ്ങാരപ്പള്ളിക്ക് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, സൈക്കിളും ചവിട്ടിയിട്ട് പോകുന്ന കുട്ടികളൊക്കെ വീണ് പോകുന്നതാണ്. സ്കിഡായിട്ട് ബൈക്കൊക്കെ വീഴുകയാണ്. നല്ല വീതിയിലാണ് സാധാരണ അത് ഇപ്പോൾ കീറിയിരിക്കുന്നത് തന്നെ. 2-3 കുട്ടികൾ വീണിട്ടും ഒക്കെ നമ്മൾ തന്നെയാണ് പിടിച്ച് കയറ്റി വിടാറ്.
വഴി വണ്ടി കൊണ്ട് പോകാൻ ഭയങ്കര ദുരിതമാണ്. പിന്നെ ഈ റോഡ് നന്നാക്കാത്ത കാരണം അവിടെ കുഴിയും കുണ്ടും കുഴിയും കാരണം വഴിയിൽ കുഴിയിൽ പെടുക പതിവാണ്.
സൈക്കിളിൽ പോകുമ്പോൾ വഴിയാകെ മോശമാണ്. മഴ പെയ്തതുകൊണ്ട് ഭയങ്കര മോശമാണ്. സൈക്കിളിൽ രാത്രി ജോലിക്ക് പോകുമ്പോൾ തെന്നി 2-3 വട്ടം വീണിട്ടുണ്ട്.
ആ റോഡ് ഭയങ്കര മോശമാണ്. വണ്ടി ഓടിക്കുമ്പോൾ വഴുക്കലാണ്. രണ്ട് വട്ടം വീണു. നല്ല ബുദ്ധിമുട്ടാണ് ഇതിനെ ഓടിക്കാൻ.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.